അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ഈ രണ്ട് വിഷയങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പ്രധാനമായും മറ്റു രണ്ട് കാരണങ്ങൾ കൂടിയുണ്ട്. അതായത് നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേര് ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിക്കുന്നവരാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ, അത് ജോലിപരമായി അല്ലെങ്കിൽ പഠനപരമായി അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ മറ്റേതെങ്കിലും ഒരു ഭാഗമായി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ലഭിക്കണമെന്ന് അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ മാറിക്കിട്ടണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ആ അതിനുള്ള വലിയൊരു പരിഹാരം കൂടിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മറ്റൊന്ന്, ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് ഞാൻ പലപ്പോഴുമായി നിങ്ങളെ സൂചിപ്പിച്ച, നിങ്ങളോട് ഉണർത്തിയ, നിങ്ങളെ സഹകരിച്ച കാസർഗോഡ് ജില്ലയിലെ muhimmath എന്ന് പറയുന്ന അതിമഹത്തായ സ്ഥാപനത്തെ പറ്റിയാണ്. ഈ സ്ഥാപനത്തെക്കുറിച്ച് ഇങ്ങനെ ആവർത്തിച്ച് പറയാൻ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് വെച്ചാൽ, സ്ഥാപനത്തിൽ ഞാൻ നിങ്ങളോട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിലവിൽ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന അനാഥകളും ഹാഫിലീങ്ങളും മുത്താലിമീങ്ങളും അഗതികളുമായ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് അനുഭവങ്ങൾ ഞാൻ നിങ്ങളോട് ഉണർത്തുന്നുണ്ട്. ഏതായാലും ഈ വിഷയം ഞാൻ ആദ്യം നിങ്ങളെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ഹാഫിലീങ്ങളും മുത്താലിമീങ്ങളും അനാഥകളും അഗതികളുമൊക്കെയായ വിദ്യാർത്ഥികൾ പഠിക്കുമ്പോൾ നമുക്കറിയാം, സ്വാഭാവികമായിട്ടും അവർക്ക് പഠനത്തിനുള്ള സൗകര്യങ്ങൾ വേണം. അവരെ പഠിപ്പിക്കാനുള്ള ഉസ്താദുമാരും അത് ആ സ്ഥാപനം കൺട്രോൾ ചെയ്യാൻ വേണ്ടി മറ്റു സ്റ്റാഫുകളുമൊക്കെ ആവശ്യമാണ്. മാത്രമല്ല, ഈ സ്ഥാപനത്തിൽ ഈ വിദ്യാർത്ഥികൾക്ക് അവരുടെ താമസങ്ങൾ ഒരുക്കണം, അവർക്ക് ഭക്ഷണം നൽകണം. വെറും പാവപ്പെട്ട ഫാമിലിയിൽ നിന്നാണ് ഈ വിദ്യാർത്ഥികളൊക്കെ കടന്നു വരുന്നത്. സൗജന്യമായിട്ടാണ് ഇവർക്ക് ഇതൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന വിദ്യാർത്ഥികൾ താമസിച്ച് പഠിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ പ്രതിമാസം അറുപത്തിയാറ് ലക്ഷം രൂപ മുഹിമ്മാത്തിന് ചെലവ് വരുന്നുമുണ്ട്. എന്നാൽ ഈ ചെലവ് വരുന്ന തുകയൊക്കെ മുഹിമ്മാത്തിന് എവിടെ നിന്നാണ് ലഭിക്കുന്നത്? മുഹിമ്മാത്തിന് മുഹിമ്മാത്തിനെ പറ്റി അറിയുന്ന നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ പുത്തിഗെ പഞ്ചായത്തിൽ, അതായത് കാസർഗോഡ് ജില്ല എന്ന് പറയുന്നത് കേരളത്തിന്റെ വടക്കേ അറ്റത്ത് നിലകൊള്ളുന്ന ഒരു ജില്ലയാണ്. നമുക്കറിയാം, ഈ ജില്ലയുടെ ഏറ്റവും വടക്കേ അറ്റത്ത് നിലകൊള്ളുന്ന മണ്ഡലമാണ് മഞ്ചേശ്വരം മണ്ഡലം. ഇതിന്റെ പ്രദേശങ്ങൾ എന്നുള്ളത് കർണാടകയും കേരളമൊക്കെ അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളാണ്. എന്നാൽ മനസ്സിലാക്കേണ്ടത്, ഈ മഞ്ചേശ്വരം മണ്ഡലത്തിലെ പുത്തിഗെ പഞ്ചായത്തിലാണ് muhimmath എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനം നിലകൊള്ളുന്നത്. ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളും കർണാടകയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, കൊടക് ജില്ലയിൽ നിന്നും അതുപോലെ ചിക്കമാംഗ്ലൂരിൽ നിന്നും മറ്റു ഉത്തര കന്നഡ മേഖലകളിൽ നിന്നുമൊക്കെ വരുന്ന വിദ്യാർത്ഥികൾ കൂടിയാണ് ഈ സ്ഥാപനത്തിൽ പഠിക്കുന്നവരിൽ നല്ലൊരു ശതമാനം വിദ്യാർത്ഥികളും. അങ്ങനെയൊക്കെ ആവുമ്പോൾ ഈ വരുന്ന വിദ്യാർത്ഥികളെല്ലാം വളരെ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നാണ് വരുന്നത്. ഇവരുടെ വിദ്യാഭ്യാസവും അതുപോലെ താമസവും ഭക്ഷണവുമൊക്കെ ഇവർക്ക് സൗജന്യമായി നൽകി സമൂഹത്തിൽ വലിയ സേവനങ്ങൾ അർപ്പിക്കുന്ന ആലിമീങ്ങളായി, പണ്ഡിതന്മാരായി ഇവളെ വളർത്തിയെടുക്കുകയാണ് യഥാർത്ഥത്തിൽ muhimmath ചെയ്യുന്നത്. മുഹിമ്മാത്തിന്റെ യത്തീംഖാനകളിൽ നിന്ന് പഠിച്ചിറങ്ങിയ പാവപ്പെട്ട എത്രയോ വിദ്യാർത്ഥികൾ ഇന്നൊരുപാട് സ്കൂളുകളിൽ അധ്യാപകന്മാരായും ഒരുപാട് പള്ളികളിൽ ഖതീബുമാരായി മറ്റു ജോലികൾ ചെയ്യുന്നു. അതേപോലെ തന്നെ ഒരുപാട് മുദരിസുമാരായി നിലകൊള്ളുന്നു. ഇങ്ങനെയുള്ള ആളുകളൊക്കെ സമൂഹത്തിന് സമർപ്പിക്കപ്പെടുന്ന ഒരു സ്ഥാപനമാണ് muhimmath. എന്നാൽ ഈ മുഹിമ്മാത്തിന്റെ വരുമാനം എന്നുള്ളത് മുഹിമ്മാത്തിനെ പറ്റി അറിയുന്ന ഏതൊരാളോടും ചോദിച്ചാൽ അറിയാം, മുഹിമ്മാത്തിന് കാര്യമായ ബിസിനസ് സ്ഥാപനങ്ങളോ കോംപ്ലക്സുകളോ ഒന്നുമില്ല. മുഹിമ്മാത്തിന്റെ വരുമാനം എന്നുള്ളത് ആളുകൾ എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ച് അവരുടെ കാര്യങ്ങൾ നേടാൻ വേണ്ടി മുഹിമ്മാത്തിന് വേണ്ടി നേർച്ചയാക്കുന്നു. അങ്ങനെ അതുമൂലം ഒരുപാട് പേർക്ക് അവരുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നു. വീണ്ടും വീണ്ടും അവർ മുഹിമ്മാത്തിന് നേർച്ചയാക്കുന്നു. അങ്ങനെ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നു. ഇതൊക്കെ ഞാൻ പല പറയുമ്പോൾ ഒരു പക്ഷെ ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അത്രത്തോളം അറിയാത്ത ആളുകൾക്ക് ഇത് അത്ഭുതമെന്നോ അല്ലെങ്കിൽ ഇതൊക്കെ സംഭവിക്കുമെന്നുള്ളൊരു സംശയങ്ങളൊക്കെ ഉണ്ടായേക്കാം. എന്നാൽ മുഹിമ്മാത്തിനെ കുറിച്ച് അറിയുന്ന, മുഹിമ്മാത്തിലേക്ക് നേർച്ചയാക്കിയ അല്ലെങ്കിൽ സ്ഥാപനത്തെക്കുറിച്ച് അടുത്തറിയുന്ന ആളുകളോട് നിങ്ങൾ ചോദിച്ചാൽ മതി. ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഈ സ്ഥാപനത്തിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. അവരോട് വിളിച്ച് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും തീർച്ചയായിട്ടും muhimmath എന്നുള്ളത് വലിയ കറാമത്തുകൾ നടക്കുന്ന ഒരു സ്ഥാപനം തന്നെയാണ്. മറ്റൊരു കാര്യം, എനിക്ക് തന്നെ പലപ്പോഴും ഉണ്ടാകുന്ന അനുഭവങ്ങൾ, ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വീഡിയോകൾ ചെയ്തപ്പോൾ ഒരുപാട് പേര് അരി നേർച്ചയാക്കുന്ന വിഷയം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ചില ആളുകൾക്ക് പേഴ്സണലായൊക്കെ ബന്ധപ്പെട്ട് എന്നോട് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ മുഹിമ്മാത്തിലേക്ക് അരി നേർച്ചയാക്കി നമ്മുടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. കുട്ടികളില്ലാതെ വർഷങ്ങളായി വിഷമിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് സന്താന സൗഭാഗ്യത്തിനുള്ള അവസരങ്ങളുണ്ടായ വിഷയം അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജോലികളിൽ വലിയ പുരോഗതി ഉണ്ടായ വിഷയം പറയാറുണ്ട്. അതുപോലെ രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെട്ടിട്ട് അവസാനം രോഗങ്ങൾ മാറിക്കിട്ടിയ, മുഹിമ്മാത്തിലേക്ക് നേർച്ചയാക്കിയതിൻ്റെ ഫലമായിട്ട് രോഗങ്ങൾ മാറിക്കിട്ടിയതിനൊക്കെ അനുഭവങ്ങൾ എത്രയോ പേര് പറയാറുണ്ട്. ഞാൻ പലപ്പോഴുമായി ചില അനുഭവങ്ങളൊക്കെ നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അത്തരം അനുഭവങ്ങൾ പറഞ്ഞ് മാത്രം ഈ വീഡിയോ ദീർഘിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏതായാലും muhimmath എന്ന് പറയുമ്പോൾ തന്നെ അതിൽ നേർച്ചകൾ നൽകി കാര്യങ്ങൾ സാധിച്ചു കിട്ടുക എന്നുള്ളത് അത് സാധാരണ ആളുകളെ സംബന്ധിച്ചിടത്തോളം, മുഹിമ്മാത്തിനെ പറ്റി അറിയുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് അത്ര അത്ഭുതമായി അവർക്ക് തോന്നൂല. കാരണം എന്ന് വെച്ചാൽ മുഹിമ്മാത്തിലേക്ക് നേർച്ചയാക്കിയാൽ, മുഹിമ്മാത്തിലേക്ക് സംഭാവന നൽകിയാൽ, അതുമൂലം നമ്മളൊരു കാര്യം ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും ആ കാര്യം നടന്നിരിക്കുമെന്നുള്ളത് നമ്മുടെ പ്രദേശങ്ങളിലൊക്കെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ മുഹിമ്മാത്തിനെ പറ്റി അറിയുന്ന ആളുകൾക്ക് ഉറപ്പുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മുടെ കൂട്ടത്തിലൊക്കെ, നമ്മുടെ കുടുംബങ്ങളിലും അതുപോലെ നമ്മുടെ നാടുകളിലൊക്കെ പല ആളുകളും എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായാൽ അപ്പോൾ തന്നെ മുഹിമ്മാത്തിലേക്ക് നേർച്ചയാക്കിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് പറയുന്നത്, മുഹിമ്മാത്തിലേക്ക് നേർച്ചയാക്കിയാൽ രണ്ട് കാര്യങ്ങൾ നടക്കും. ഒന്ന്, നമ്മൾ നേർച്ചയാക്കുമ്പോൾ നമ്മൾ നല്ലൊരു ഉദ്ദേശം കരുതുക. ചിലപ്പോൾ നമുക്കുണ്ടാകുന്ന എന്തെങ്കിലും പ്രയാസങ്ങൾ മാറിക്കിട്ടുക. ഒരുപാട് പേര്, ഒരുപാട് സ്ത്രീകൾ ഭർത്താക്കന്മാരുടെ ജോലികളിൽ പുരോഗതി ഉണ്ടാകണമെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് കമൻറ്റ് ബോക്സുകളിൽ കമൻറ്റുകൾ ഞാൻ കണ്ടിരുന്നു. അതുപോലെ ഒരുപാട് പുരുഷന്മാരാണെങ്കിലും ദുബായിലൊക്കെ പോയി ജോലിയിൽ ബർക്കത്തില്ല, അല്ലെങ്കിൽ ജോലി ലഭ്യമായിട്ടില്ല, അതിനുവേണ്ടി നേർച്ചയാക്കിയവരുണ്ട്. അതുപോലെ രോഗങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടി നേർച്ചയാക്കിയവരുണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് കമൻറ്റുകൾ, സ്ത്രീകളും പുരുഷന്മാരുടെയൊക്കെയുള്ള ഒരുപാട് കമൻറ്റുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കമൻറ്റ് ബോക്സുകളിലൊക്കെ കണ്ടിരുന്നു. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, മുഹിമ്മാത്തിലേക്ക് നേർച്ചയാക്കുന്നതിലൂടെ രണ്ട് കാര്യങ്ങൾ നമുക്ക് ലഭ്യമാകും. ഒന്ന്, അൽഹംദുലില്ലാ, നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ച് നേർച്ചയാക്കുമ്പോൾ ആ കാര്യം സാധിച്ചു കിട്ടും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തത് രണ്ടാമത്തത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നിങ്ങൾ ഈ അരി നേർച്ചയാക്കുന്നത് വെറും നിങ്ങളുടെ കാര്യം സാധിച്ചിട്ടാൻ വേണ്ടി മാത്രമല്ല, മറിച്ച് നിങ്ങൾ അതുമൂലം ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ആ സ്ഥാപനത്തിൽ പഠിക്കുന്ന പാവപ്പെട്ടവർക്ക് ഇത് ഉപകാരപ്പെടണം എന്നുള്ളത്. അങ്ങനെ അവരാഗ്രഹിച്ച് ആ യത്തീം മക്കൾക്ക്, അനാഥ മക്കൾക്ക്, ഹാഫിലീങ്ങൾക്ക് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് നൽകുമ്പോൾ അവർ നിങ്ങൾ നൽകിയതിൽ നിന്ന് എല്ലാവരും പങ്കിട്ട് അവർ പഠിക്കുന്നു. അത് ചിലപ്പോൾ ഒരു കിലോ അരിയുടെ ക്യാഷ് മാത്രമായിരിക്കും, അല്ലെങ്കിൽ ഒരു നൂറ് രൂപ മാത്രമായിരിക്കും നിങ്ങൾ നൽകിയത്. പക്ഷെ അതിൻ്റെ ഗുണങ്ങൾ എല്ലാവരും ഷെയറിട്ടെടുക്കാണ്. അവർ സ്ഥാപനത്തിൽ പഠിക്കുന്നു, ഒരുപാട് ഉസ്താദന്മാർ അവരെ പഠിപ്പിക്കുന്നു, ഒരുപാട് നിസ്കാരങ്ങൾ ജമാഅത്തുകളായി സംഭവിക്കുക പോലത്തെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ആ സ്ഥാപനത്തിൽ നടക്കുന്നു. തുടർന്ന് അവർ പഠിച്ച് അവർ വ്യത്യസ്ത മേഖലകളിൽ നല്ല ഖത്തീബുമാരായും അതുപോലെ തന്നെ മുദരിസുമാരായും അതുപോലെ മുഅസ്സിന്മാരായൊക്കെ ജോലി ചെയ്യുന്നു. അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ അവർ അവരുടേതായ സേവനങ്ങൾ അർപ്പിച്ചു കൊണ്ടിരിക്കുന്നു, ഇൽമുകൾ പഠിക്കുന്നു, പഠിപ്പിക്കുന്നു. ഇതിൻ്റെയൊക്കെ പ്രതിഫലം ആ സ്ഥാപനത്തിലേക്ക് സഹായിക്കുന്ന ഒരു വ്യക്തിക്ക് കൂടി ലഭ്യമാകുന്നു. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് സ്വന്തമായിട്ടൊരു സ്ഥാപനം നടത്താനോ സ്വന്തമായിട്ട് കുറച്ച് പേരെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഒരു ദർസ് നടത്താനോ ഒന്നും നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ പോലും ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ നൂറായ ഇൽമ് പഠിക്കുന്ന ആളുകളെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളുമായി നമ്മൾ പരസ്പരം സഹകരിച്ച് അത്തരത്തിൽ ദീനിൻ്റെ പുരോഗതിക്ക് വേണ്ടി നമുക്കെന്തെങ്കിലും നമുക്കാവുന്ന രൂപത്തിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അള്ളാഹു നൽകുന്ന വലിയൊരു ഭാഗ്യമാണ്. അത്തരം അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു നമ്മൾ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഈ രണ്ട് വലിയ കാര്യങ്ങൾ നമുക്ക് muhimmathത്തിലേക്ക് നേർച്ചയാക്കുന്നതിലൂടെ ലഭ്യമാകുന്നു. അതായത് ഒന്ന്, നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു തരും. മറ്റൊന്ന്, ഒരുപാട് പ്രതിഫലങ്ങൾ ഇതുമൂലം അള്ളാഹു നമുക്ക് നൽകും ഇൻഷാ അള്ളാഹ്. മാത്രമല്ല, ഈ സ്ഥാപനത്തിൻ്റെ ശില്പി ഏകദേശം പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മിൽ നിന്ന് വഫാത്തായി പോയ ആദരണീയരായ സയ്യിദ് ത്വാഹിറുൽ അഹദൽ തങ്ങൾ എന്ന് പറയുന്ന വലിയ മഹാമനീഷിയാണ്. ഈ സയ്യിദ് അവറുകൾ ഈ സ്ഥാപനമുണ്ടാക്കിയ, ഞാൻ ഈ ഒരു പക്ഷെ muhimmathത്തിനെ പറ്റി അറിയുന്ന ആളുകളോട് ഈ വിഷയങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. ഒരു പക്ഷെ എൻ്റെ ഓൺലൈനിലൂടെ എൻ്റെ ശബ്ദം കേൾക്കുന്ന പല ആളുകളും നേരത്തെ muhimmathത്തിനെ പറ്റി അത്ര കൂടുതലായി അറിയാത്തവരുണ്ടാകും. അവരൊക്കെ അറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ വിഷയം പറയുന്നത്. ഈ സ്ഥാപനം നിലകൊള്ളുന്നതിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ വരാ എന്നുള്ളത് കാസർഗോഡ് ജില്ലയിലെ പുത്തിഗെ പഞ്ചായത്തിലെ കട്ടത്തൊടുക്ക എന്ന് പറയുന്ന ഒരു പ്രദേശമാണ്. ഈ കട്ടത്തൊടുക്ക എന്ന പ്രദേശത്തിന്റെ ചരിത്രം അറിയുന്ന ആളുകൾക്കറിയാം, ഈ സ്ഥാപനം ഉണ്ടായ ഏകദേശം ഒരു മുപ്പത്തിരണ്ട് വർഷങ്ങളായി. ഈ സ്ഥാപനം ഉണ്ടാകുന്നതിന് മുമ്പ് ഈ ഒരു നാട് എന്നുള്ളത് തീരെ ജനവാസ കേന്ദ്രമില്ല. ആളുകളൊക്കെ ഒന്ന് ആ നാടുകളിലൂടെ സഞ്ചരിക്കാൻ പോലും പ്രയാസപ്പെട്ടിരുന്ന വലിയ ഒട്ടും പുരോഗമനമില്ലാത്തൊരു നാടായിരുന്നു.
ആ നാട്ടിലേക്ക് വന്ന് സയ്യിദ് താഹിറുൽ അഹ്ദൽ തങ്ങൾ ഒരു സ്ഥാപനത്തിൻ്റെ ഇങ്ങനെ പ്രചരണവുമായി സ്ഥാപനത്തിൻ്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ പല ആളുകളും ആശങ്കപ്പെട്ടിരുന്നു, ഈ ഒരു പ്രദേശത്ത് ഇങ്ങനെ സ്ഥാപനമുണ്ടായാൽ എന്തുണ്ടാവാൻ എന്നുള്ളത്. പക്ഷേ അന്ന് തങ്ങൾ ഉസ്താദിന് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, അള്ളാഹുവിൻ്റെ ദീന് പഠിക്കുന്ന ഒരുപാട് മുത്താലിമീങ്ങൾ ഇതിലൂടെ വളർന്നു വരണം, ഒരുപാട് ഹാഫിലീങ്ങൾ ഉണ്ടാകണം, ഒരുപാട് യതീം മക്കൾക്ക്, ഒരുപാട് പാവപ്പെട്ട അഗതി മക്കൾക്കൊക്കെ ഇതിൻ്റെ ഗുണങ്ങൾ ഉണ്ടാകണം എന്നുള്ളത്. യഥാർത്ഥത്തിൽ അഗതി മന്ദിരം എന്നുള്ളത് muhimmath സമൂഹത്തിന് മുന്നിൽ സമർപ്പിച്ച വലിയൊരു സ്ഥാപനം കൂടിയാണ്, അല്ലെങ്കിൽ വലിയൊരു സംരംഭം കൂടിയാണ്, വലിയൊരു പദ്ധതി കൂടിയാണ് എന്നത് കൂടി നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ നാടിൻ്റെ പല കോണുകളിലും യത്തീംഖാനകളുണ്ട്, അനാഥാലയങ്ങളുണ്ട്. ഉപ്പ മരണപ്പെട്ട കുട്ടികൾ ആ സ്ഥാപനങ്ങളിൽ പോയി പഠിക്കും. എന്നാൽ ഈ അഗതി മന്ദിരങ്ങൾ എന്ന് വെച്ചാൽ ഉപ്പ മരണപ്പെട്ടിട്ടില്ല, പേരിന് ഉപ്പ എന്ന് പറഞ്ഞൊരാളുണ്ട്, അതൊരു പക്ഷെ കൂടെയുണ്ട് അല്ലെങ്കിൽ കൂടെയില്ല. ഏതായാലും ഉപ്പ മരണപ്പെട്ടിട്ടില്ല, അത് ഉപ്പ മരണപ്പെട്ടതാകുമ്പോൾ അതിൻ്റെ പ്രൂഫ് കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒന്നുമില്ല, ഉപ്പ മരണപ്പെട്ടിട്ടില്ല. എന്നാൽ പോലും ഈ കുട്ടികളെ വളർത്തിയെടുക്കാൻ ഈ കുടുംബത്തിന് പറ്റുന്നില്ല. അത്രത്തോളം ദയനീയമായ സാഹചര്യമാണ്. നമ്മുടെ ചുറ്റുവട്ടത്ത് പല കുടുംബങ്ങളും നമുക്ക് കാണാൻ പറ്റും. അത്തരം കുടുംബങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ സംരക്ഷിക്കാൻ കൂടി വേണ്ടിയാണ് അഗതി മന്ദിരം muhimmath തുടങ്ങിയതെന്നത് കൂടി നമ്മൾ തിരിച്ചറിയണം. ഏതായാലും അത്തരമൊരു സ്ഥലത്ത് ആദരണീയരായ സയ്യിദ് താഹിറുൽ അഹ്ദൽ തങ്ങളെന്ന് പറയുന്ന നമ്മളൊക്കെ തങ്ങൾ ഉസ്താദ്, നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ നാടുകളിലൊക്കെ താഹിർ തങ്ങളെ തങ്ങൾ ഉസ്താദ് എന്നാണ് വിളിക്കുക. ആ തങ്ങൾ ഉസ്താദ് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം ഇത്തരമൊരു പ്ലാനുമായി കടന്നു വന്ന് അങ്ങനെ ആത്മാർത്ഥതയോടെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് വളരെ ഇഖ്ലാസോടെ കൂടെ ഈ ഒരു സ്ഥാപനത്തിന് വേണ്ടി പ്രവർത്തനം കുറിച്ച് സ്ഥാപനം ആരംഭിച്ചപ്പോൾ യഥാർത്ഥത്തിൽ ഒരുപാട് മുഅ്മിനീങ്ങൾ ആ സ്ഥാപനത്തെ ഏറ്റെടുക്കുകയായിരുന്നു ചെയ്തത്. ഈ സ്ഥാപനത്തിലേക്ക് യഥാർത്ഥത്തിൽ സുന്നത്ത് ജമാഅത്ത് അല്ലെങ്കിൽ കൃത്യമായി ദീന് നിലകൊള്ളണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ സ്ഥാപനത്തെ ഒന്നടങ്കം ഏറ്റെടുത്തു, അവർക്ക് പറ്റുന്ന രൂപത്തിൽ സഹായിച്ചു. അൽഹംദുലില്ലാ, അതിൻ്റെ കാരണം കൊണ്ട് muhimmath നല്ല രൂപത്തിൽ ഇന്ന് കടന്നു പോകുന്നുണ്ട്. ഞാനിത് പറയുന്നത് നമ്മുടെ കേരളത്തിൻ്റെ വിവിധങ്ങളായ മേഖലകളിൽ, കർണാടകയുടെ വിവിധങ്ങളായ മേഖലകളിൽ, അതുപോലെ വ്യത്യസ്ത ഗൾഫ് രാഷ്ട്രങ്ങളിലുമൊക്കെ മുഹിമ്മാത്തിൻ്റെ സഹകാരികളൊക്കെയുണ്ട്. പക്ഷേ ഇങ്ങനെ ഉണ്ടായാൽ ഇനിയും നമുക്കൊരുപാട് മുത്താലിമീങ്ങളെയും ഹാഫിലീങ്ങളെയൊക്കെ വളർത്തിയെടുക്കാനുള്ളത് കൊണ്ട് ഇങ്ങനെ ഉണ്ടായാൽ മാത്രം മതിയാവില്ല, ഇനിയും ഒരുപാട് ആളുകളിലേക്ക് മുഹിമ്മാത്തിൻ്റെ സന്ദേശം എത്തണം. അതുകൊണ്ടാണ് ആവർത്തിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ മുഹിമ്മാത്തിനെ ഒന്ന് സഹായിക്കുകയും അതോടൊപ്പം ഈ വീഡിയോകൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് മുഹിമ്മാത്തിൻ്റെ സന്ദേശം സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കുകയും. muhimmath ലക്ഷ്യമിടുന്നത് വെച്ചാൽ ഇപ്പോൾ ആയിരത്തി അഞ്ഞൂറോളം കുട്ടികൾ അവിടെ താമസിച്ച് പഠിക്കുന്നു എന്ന് ഞാൻ വിഷയം പറഞ്ഞു. ഒരുപാട് പെൺകുട്ടികളുണ്ട്. എന്നാൽ ഒരുപാട് പെൺകുട്ടികളെ അപേക്ഷ ഇന്നും ഈ സ്ഥാപനത്തിലെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ നിലക്ക് നമ്മോടും സ്ഥാപനത്തിലെ ഉസ്താദുമാരോടൊക്കെ പലയിടങ്ങളിൽ നിന്നും പല ആളുകളും ചോദിക്കാറുണ്ട്, ഒരുപാട് മുത്താലിമീങ്ങൾ വളരണം, ഒരുപാട് ഹാഫിലീങ്ങൾ വളരണം. അങ്ങനെ തുടങ്ങി എല്ലാ മേഖലകളിലും മുഹിമ്മാത്തിന് വലിയ മാറ്റങ്ങൾ സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കാൻ സാധിക്കണം ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് മുഹിമ്മാത്തിന് വേണ്ടി നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ കൂടുതലെന്നൊന്നും ഞാൻ പറയൂല, ഓരോരുത്തരുടെയും സാമ്പത്തിക ശേഷി വ്യത്യസ്തമായിരിക്കും. ഒരുപാട് പാവപ്പെട്ട ആളുകൾ നൽകിയിട്ടാണ് muhimmath വളർന്നു പോകുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് പറ്റുന്ന രൂപത്തിൽ നല്ലൊരു സംഭാവന മുഹിമ്മാത്തിന് വേണ്ടി നിങ്ങൾ സമർപ്പിക്കണം. താഴെ മുഴുവൻ ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നുണ്ട്. ഒരു കിലോ അരിക്ക് ഒരു നാൽപ്പത്തൊമ്പത് രൂപ എന്ന രൂപത്തിൽ ഇൻഷാ അല്ലാഹ് ഒരു പത്ത് കിലോ അരിയുടെ ക്യാഷ്, അല്ലെങ്കിൽ ഒരു അഞ്ച് കിലോ അരിയുടെ ക്യാഷ്, അല്ലെങ്കിൽ ഒരു രണ്ട് കിലോ അരിയുടെ ക്യാഷ്, അല്ലെങ്കിൽ ഒരു ക്വിൻ്റൽ അരിയുടെ ക്യാഷ് നിങ്ങൾക്ക് എത്രയാണോ പറ്റുന്നത് അത്ര നിങ്ങൾ സ്ഥാപനത്തിലേക്ക് അയച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആ സ്ഥാപനത്തിൽ പ്രത്യേകം ദുആ ചെയ്യും. നിങ്ങളുടെ ദുആ വസ്തുക്കളൊക്കെ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. ഒപ്പം നിങ്ങൾക്ക് സ്ഥാപനത്തിൽ വിളിച്ച് വിഷയങ്ങൾ അറിയിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.